Rotary Club of Kattappana, Tiruppur Green City Pride Rotary Club തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കട്ടപ്പന വെള്ളയാംകുടി അസ്സീസി സ്പെഷ്യൽ സ്കൂളിൽ സി സി ടി വി project ഉദ്ഘാടനം ചെയ്തു. Rotary A S S I governor P M Joseph ഉദ്ഘാടനം ചെയ്തു.
Rotary Club of Kattappana, Tiruppur Green City Pride Rotary Club തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിൽ റോട്ടറി സെവൻ വണ്ടേഴ്സ് ബൈക്ക് റൈഡിന്റെ ഭാഗമായിട്ടാണ് വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂളിൽ സി സി ടി വി project ഉദ്ഘാടനം ചെയ്തത്. റോട്ടറി ഡിസ്ട്രിക്ട് ക്ലബ്ബ് നടപ്പിലാക്കുന്ന ബ്ലോസം പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. തിരുപ്പൂർ റോട്ടറി ക്ലബ്ബിൽ നിന്നും പതിമൂന്ന് അംഗങ്ങൾ ഹൈറേഞ്ചിലെ ഏഴ് ക്ലബ്ബുകൾ സന്ദർശിച്ചു. തുടർന്നാണ് സ്കൂളിൽ പദ്ധതി നടപ്പിലാക്കിയത്. റോട്ടറി ഗവർണർ പി എം ജോസഫ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
Service above self, and Rotary another motto is friendship and fellowship. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ക്ലബ്ബുകൾ ചേർന്നിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ വലിയ പ്രോഗ്രാമിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി കടന്നു വന്നിട്ടുള്ള തിരുപ്പൂരിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള റോട്ടറി ക്ലബ്ബ് അംഗങ്ങളെയും അവരുടെ ലീഡേഴ്സിനെയും അവരെ അതിനിടയ്ക്ക് സ്പോൺസർഷിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് ബഹുമാന്യരായ മെമ്പേഴ്സിനെയും ഒത്തിരി സന്തോഷത്തോടെ, അതിലേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്തുകൊണ്ട് ഞാൻ
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബൈജു എബ്രഹാം അധ്യക്ഷനായിരുന്നു. ക്ലബ്ബ് സെക്രട്ടറി ബൈജു ജോസ്, റോയി മാത്യു, അജോ ജോസഫ്, അജോ എബ്രഹാം, മിഥുൻ കുര്യൻ, ബോണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.